ഗസയിൽ വീണ്ടും ഹമാസ് പിടിമുറുക്കുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ മേഖലയിലെ ആഭ്യന്തര സുരക്ഷ, ക്രമസമാധാനം തുടങ്ങിയ വിവിധ മേഖലകളിൽ സംഘടന വീണ്ടും നിയന്ത്രണം കൈവരിച്ചു. കടുത്ത നികുതി പിരിവ് ഉൾപ്പെടെയുള്ള നടപടികളാണ് ഹമാസ് സ്വീകരിക്കുന്നത്. വെടിനിർത്തൽ മറയാക്കി ഹമാസ് സൈനിക ശേഷി വർദ്ധിപ്പിക്കുകയാണെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ഇതോടെ ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടവും തുലാസിലാണ്. അജയ് സുധാ ബിജു വിവരങ്ങൾ പങ്കുവെക്കുന്നു. അജയ്, നേരത്തെ ഈ ഹമാസിന്റെ ഈ മേഖലയിലെ നിരവധിയായ ഇത്തരം അനധികൃതമായ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് ട്രംപും ഇസ്രായേലും പലപ്പോഴും. ഇപ്പോൾ ഇസ്രായേലിന്റെ ഇടപെടൽ അവിടെ കുറഞ്ഞതോടെ അമേരിക്കയുടെ നിയന്ത്രണം ഇല്ലാതായതോടുകൂടി ഹമാസ് വീണ്ടും ശക്തി പ്രാപിക്കുകയും ഭീകരപ്രവർത്തനമടക്കം അവിടെ കാര്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു എന്നാണോ വിവരം?
ആ, ഈ ഗാസയിലെ ജനങ്ങളുടെ ആ, ഒരു അവസ്ഥ അത് എപ്പോഴും പരിതാപകരമായി തുടരുകയാണ്. ഒരു ഘട്ടത്തിൽ ആ, ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ, മിസൈൽ വർഷങ്ങൾ, ആ, വെടിക്കോപ്പുകൾ കൊണ്ടുള്ള ആക്രമണങ്ങൾ, ഇതൊക്കെയായിരുന്നു അവരെ വലച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഹമാസിന്റെ ഹമാസ് പ്രവർത്തകരുടെ ശക്തമായിട്ടുള്ള നികുതി പിരിവും അവരുടെ മർദ്ദനവും അവരുടെ അടിച്ചമർത്തലുമാണ് ആ, ഈ ഗാസ ആ, സ്വദേശികൾക്ക് സഹിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ മേഖലയിലുള്ള മേഖലയിൽ ആ, ഇതിനു മുൻപേ അധികാരം കൈയടക്കിയിരുന്നത് ഹമാസ് ആയിരുന്നു. നമുക്കറിയാം, ഈ ഹമാസിന്റെ ഭാഗത്തു നിന്നായിരുന്നു പോലീസ് സേന, അതുപോലെ അവിടുത്തെ അധികാരം, ക്രമസമാധാനം, നികുതി പിരിവ് എല്ലാം നിലനിന്നിരുന്നത് ഹമാസിന്റെ ഭാഗത്തു നിന്നായിരുന്നു. എന്നാൽ ഇസ്രായേൽ ആക്രമണത്തോടെ അവരുടെ ആ, ഭൂരിഭാഗം ആ, നേതാക്കളും കൊല്ലപ്പെടുകയും അവരുടെ ഒരു സിസ്റ്റം മൊത്താകെ മൊ- മൊത്തം തകരാറിലാവുകയും ഉൾപ്പെടെ ആ, ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് ഇപ്പോൾ ഏതാനും മാസങ്ങളായി. ഇപ്പോൾ ഈ മാസ ഈ ഒരു സമയം കൊണ്ട് തന്നെ അവർ നികുതി പിരിവിലൂടെയും അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് ചൂഷണങ്ങളിലൂടെയും പരമാവധി ആ, പണം സമ്പാദിച്ച് അവരുടെ മാക്സിമം സൈനിക കപ്പാസിറ്റി തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഹമാസ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനു മുൻപേ ഈ സമാധാന കരാർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇസ്രയേലും അമ- അമേരിക്കയും മുന്നോട്ട് വെച്ചപ്പോൾ ഹമാസിന് അത് അനുകൂലിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് യു എസ് മറ്റൊരു പദ്ധതി പ്രദേശത്ത് മുന്നോട്ട് വെച്ചത്. അതായത് ഹമാസിനെ മാറ്റി നിർത്തി പ്രദേശത്ത് ഒരു ഇടക്കാല ഗവൺമെന്റിനെ സ്ഥാപിക്കുക. ഈ ഇടക്കാല ഗവൺമെന്റ് വഴി ഗാസയുടെ ഒരു പുനർനിർമ്മാണം, ജനങ്ങളുടെ ക്ഷേമ പ്രവൃത്തികൾ ഇതെല്ലാം സാധ്യമാക്കുക. ഇതായിരുന്നു യു എസിന്റെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി. അത് മാത്രമല്ല, രണ്ടാം ഘട്ട ആ, ഒരു ആ, സമാധാന പദ്ധതി അനുസരിച്ച് ആ, ഹമാസിന്റെ പൂർണ്ണമായിട്ടുള്ള നിരായുധീകരണം കൂടി യു എസിന്റെ ഈ പ്ലാൻ പ്രകാരം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആ, രണ്ടാം ഘട്ട പദ്ധതി, ആദ്യഘട്ട ചർച്ചകൾ പൂർണ്ണമായിട്ട് നടപ്പിലാക്കി കഴിഞ്ഞു. രണ്ട് ഭാഗത്തു നിന്നുമുള്ള ആ, ഈ ബന്ദികളെ കൈമാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ ബന്ദി കൈമാറ്റത്തിനും ഈ രണ്ടാം ഘട്ട ചർച്ചകൾ തുടരുന്നതിനുമിടയിൽ ഒരു ടൈം ഗ്യാപ്പ്, തീർച്ചയായിട്ടും കുറച്ച് മാസങ്ങളുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ടാണ് ഹമാസ് മേഖലയിൽ തങ്ങളുടെ പിടി കൂടുതൽ മുറുക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ ഈ നികുതി പിരിവിലൂടെ അവരുടെ തൊണ്ണൂറ് ശതമാനം ആ, ഈ നശിച്ചുപോയ കേന്ദ്രങ്ങളും പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. സൈനികരെ കൂടുതൽ കൂടുതലായിട്ട് റിക്രൂട്ട് ചെയ്ത് തുടങ്ങുന്നു, ആയുധങ്ങൾ കൂടുതലായി സംഭരിക്കുന്നു. ഇത്തരം കാര്യങ്ങളാണ് ഈ ഗാസയിൽ കാണാനാകുന്നത്. നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ബി ബി സി അടക്കം ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇതിലൊരു പ്രതികരണം ഉണ്ടാവുന്നത്, ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ ഭാഗം ഭാഗത്ത് നിന്ന് അവർ പറയുന്നത് ഹമാസിനെ പൂർണ്ണമായിട്ട് നിരായുധീകരിച്ചാൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു അറുതി ഉണ്ടാവുകയുള്ളൂ.
ശരി, അജയ് സുധാ ബിജുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ടം ഉടൻ തുടങ്ങണമെന്നാണ്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.